ജനങ്ങളോട് സംവദിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഖ്യമന്ത്രി എന്നോടൊപ്പം സിറ്റിസൺസ് കണക്ട് സെന്റർ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളാണ് ഭരണത്തിന്റെ കേന്ദ്രവും ലക്ഷ്യവും. പരാതി അറിയിച്ചാൽ അത് റെക്കോർഡ് ചെയ്യപ്പെടുന്നതിനോടൊപ്പം നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തിരിച്ചു വിളിച്ചിരിക്കുമെന്നും തുടർ നടപടി സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അത് നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഭരണ സംവിധാനത്തിൻ്റെ പരമമായ ഉത്തരവാദിത്വം ജനങ്ങളോടാണ്. ഈ തത്വം അക്ഷരാർത്ഥത്തിൽ തന്നെ നടപ്പാവേണ്ടതുണ്ട് എന്ന ബോധ്യത്തോടെയാണ് എൽ ഡി എഫ് സർക്കാർ കഴിഞ്ഞ പത്ത് വർഷത്തോളമായി പ്രവർത്തിച്ചത്. ആശയവിനിമയം ഏകോപിപ്പിക്കുന്നതിലൂടെയും സർക്കാർ സഹായങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കുന്നതിലൂടെയും വിശ്വസനീയമായ ഒരു ജനസേവന സംവിധാനമായി ഇത് മാറും. സിഎം വിത്ത് മി പരിപാടിയുടെ കാര്യക്ഷമതക്കായി വിവിധ ഉദ്യോഗസ്ഥരുടെ പിന്തുണയും പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടവുമുണ്ടാകും.
ഷമി, മാനസ വിവരങ്ങൾ നൽകാനുണ്ട്. പക്ഷെ മാനസിലേക്ക് പോകും മുൻപ് ഞാൻ വളരെ വേഗം ഒരു കമന്റ് ഒന്ന് വായിച്ചോട്ടെ. അതാ പ്രദീപ് കുനിയിൽ ചോദിക്കുന്നുണ്ട്, സി എമ്മിന്റെ ഈ പരിപാടി ബന്ധപ്പെട്ട് ഇതിന്റെ ഫോൺ നമ്പർ കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ സ്ക്രീനിൽ ദാ ആ നമ്പർ എഴുതി കാണിക്കുന്നുണ്ട്.
സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്.
അപ്പോൾ പ്രേക്ഷകർക്കത് ആവശ്യമെങ്കിൽ കുറിച്ചെടുക്കാം, പിന്നീട് ഉപയോഗപ്രദമാകുകയും ചെയ്യും. അപ്പോൾ കുറിച്ചു വെക്കാനുള്ള സൗകര്യം കൂടിയുണ്ട്. ഇപ്പോൾ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പോകാമല്ലേ മാനസയിലേക്ക്?
മാനസയിലേക്ക്.
യെസ് മാനസ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയം തന്നെയാണ് ജനങ്ങൾക്ക് നേരിട്ട് മുഖ്യമന്ത്രിയെ പരാതികളും ആശങ്കകളും ഒക്കെ അറിയിക്കാൻ ഒരു സംവിധാനം ഇന്നിപ്പോൾ ഇതാ ഉദ്ഘാടനം കഴിയുന്നു. ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതുൾപ്പെടെയുള്ള വിശദമായ വിവരങ്ങൾ.
അത് തന്നെയാണ് ഷമി, മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ തന്നെ ഭരണഘടനാ സംവിധാനത്തിന്റെ ഈ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഏറ്റവും അത് ജനങ്ങളോടാണ്. മുഖ്യമന്ത്രി അത് തുടക്കത്തിൽ തന്നെ സൂചിപ്പിക്കുന്ന ഒരു സ്ഥിതിയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ഭരണ സംവിധാനത്തിന് അല്ലെങ്കിൽ ജനാധിപത്യ ജനാധിപത്യ സംവിധാനത്തിന് തന്നെ ഒരു ഉത്തമ മാതൃക കൂടിയാണ് ഈ സംവിധാനം എന്ന് തന്നെയാണ് പരിപാടിയിൽ ഉടനീളം മുഖ്യമന്ത്രിയാണെങ്കിലും മന്ത്രി കെ രാജനാണെങ്കിലും പരാമർശിച്ചത്. അത് തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നതും എന്നുള്ളതാണ്. ഇന്ന് ഏതായാലും മുഖ്യമന്ത്രി എന്നോടൊപ്പം അഥവാ സിഎം വിത്ത് മി എന്ന ഈ സംവിധാനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, വെള്ളയമ്പലത്ത്, തിരുവനന്തപുരത്തെ വെള്ളയമ്പലത്താണ് ഈ കണക്റ്റിംഗ് സെന്റർ പ്രവർത്തിക്കുന്നത്. ഇത് നമുക്ക് ഒരു കോൾ നമ്പർ നൽകിയിട്ടുണ്ട്. ആ ഫോണിലേക്ക് വിട്ടാൽ മതി. നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ഇതിന് മറുപടി ലഭ്യമാകുന്ന രീതിയിലാണ് എല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി തന്നെ നേരിട്ട്, അതായത് ഒരു ഫോൺ കോളിനോടൊപ്പം അപ്പുറം മുഖ്യമന്ത്രിയോട് നേരിട്ട് നമുക്ക് ജനങ്ങൾക്ക് സംവ സംവദിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു സംവിധാനമാണ്. ജനങ്ങൾക്ക് അവരുടെ പരാതികളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ പങ്കുവെക്കാനാകും. അതോടൊപ്പം തന്നെ ഭാവി കേരളത്തിന്റെ അല്ലെങ്കിൽ നവകേരളത്തിന്റെ വികസന കാഴ്ചപ്പാടുകളിലേക്കൊക്കെയും തന്നെ ജനങ്ങളുടെയും കൂടി അഭിപ്രായങ്ങൾ ആരാഞ്ഞുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്ക് തന്നെയാണ് ഇതിലൂടെ സജ്ജ അല്ലെങ്കിൽ സാധ്യമാക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഏത് ഒരാൾ വിളിച്ചാലും ആ ഫോൺ കോൾ അവിടെ റെക്കോർഡ് ചെയ്യപ്പെടുന്നതായിരിക്കും. അതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം മുഖ്യമന്ത്രി തന്നെ നേരിട്ട് മറുപടി നൽകും. പെട്ടെന്ന് സാധ്യമാക്കാൻ കഴിയുന്നവയാണെങ്കിൽ അല്ലെങ്കിൽ നടപടി സ്വീകരിക്കാൻ കഴിയുന്നവയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ നടപടി സ്വീകരിക്കാൻ കഴിയുന്നതാണ് എന്ന് അവരെ അറിയിക്കും. എല്ലാ മറ്റ് എന്തെങ്കിലും താമസമുണ്ടെങ്കിൽ അതും ആ വിളിച്ച ആളെ അറിയിക്കുന്ന വിധത്തിലായിരിക്കും. ഒപ്പം തന്നെ ഇതിൽ ആർക്കാണ് ഇടപെടാൻ കഴിയുക? ഒരുപക്ഷെ ഉദ്യോഗസ്ഥർക്ക് തന്നെ പരാതികൾ പരിഹരിക്കപ്പെടുന്ന വിധത്തിൽ ഉണ്ടാകുന്ന പരാതികൾ ഉണ്ടാകും, അല്ലെങ്കിൽ മന്ത്രിമാർക്ക് പരിഹരിക്കാൻ പറ്റുന്ന പരാതികൾ ഉയർന്നേക്കാം. അതൊക്കെയും തന്നെ അങ്ങനെ ചെയ്യാനുമുള്ള നിർദ്ദേശം നൽകും. ഏതായാലും ഈ സംസ്ഥാനത്തിന്റെ ഏത് കോണിൽ നിന്നും ഒരു പൗരന് മുഖ്യമന്ത്രിയോട്, അതായത് സംസ്ഥാനത്തിന്റെ തന്നെ ഒരു മുഖ്യമന്ത്രിയോട് നേരിട്ട് കാര്യങ്ങൾ വിളിച്ചു പറയാനുള്ള ഒരു സംവിധാനം തന്നെയാണ് ഇത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്യത്തിന് തന്നെ ഒരു പുത്തൻ മാതൃകയാണ്. എല്ലാ കാലവും സംസ്ഥാന സർക്കാർ, അതായത് എൽ ഡി എഫ് അധികാരത്തിൽ വന്ന ഒൻപത് വർഷം തികഞ്ഞിരിക്കുകയാണ്, പത്താമത്തെ വർഷമാണ്. എല്ലാ വർഷവും അല്ലെങ്കിൽ ഈ ഭരണത്തിലുടനീളം നമ്മൾ കണ്ടത് ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ജനങ്ങളിലേക്ക് ഇറങ്ങി അവരുടെ പരാതികൾ കേൾക്കുക, അതിനുള്ള പരിഹാര മാർഗങ്ങൾ നടപ്പിലാക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ഒരുക്കുക, സജ്ജീകരിക്കുക തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു എൽ ഡി എഫ് സർക്കാരിനെയാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ ഒരു പുത്തൻ മാതൃക കൂടിയാണ് ഈ സിഎം വിത്ത് മി എന്ന പദ്ധതി, അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന ഈ ഒരു സംവിധാനം മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ് മുഖ്യമന്ത്രി സൂചിപ്പിച്ചത്. പരിപാടി നല്ല വളരെ ഭംഗിയായി തന്നെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ശേഷം കുറച്ച് പേരുടെ കോളും മുഖ്യമന്ത്രി നേരിൽ കേട്ടു എന്നുള്ളതാണ്. അതിന് മറുപടിയും നൽകി. ആദ്യം തന്നെ സിനിമാ താരമായ ടൊവിനോ തോമസിന്റെ പരാതിയോ ആശംസകളുമാണ് മുഖ്യമന്ത്രിക്ക് കേൾക്കേണ്ടി വന്നത്. അതിന് പിന്നാലെ കണ്ണൂരിൽ നിന്നുള്ള ആളുകൾ വിളിക്കുകയുണ്ടായിരുന്നു. അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു, അവർക്ക് കിട്ടിയ സേവനങ്ങളെ കുറിച്ച് മുഖ്യമന്ത്രിയോട് പറഞ്ഞു, സന്തോഷം അറിയിച്ചു, നന്ദി അറിയിച്ചു. തിരിച്ച് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിക്ക് തിരിച്ച് അങ്ങോട്ടും ഇത്തരത്തിലുള്ള ഒരു സന്തോഷം പ്രകടിപ്പിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഏതായാലും മികച്ച ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിൽ ജനങ്ങൾ ഏറെ ഉപകാരപ്രദമാകുന്ന രീതിയിൽ പ്രയോ പ്രയോജനപ്പെടുത്തുമെന്ന് തന്നെയാണ് ദിവസം ഇത്തരത്തിലുള്ള എല്ലാ ഫോൺ കോളുകളും പരാതികളും അഭിപ്രായങ്ങളും സ്വീകരിക്കുന്ന വിധത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.
ശരി,
ഷമ്മി, അസിത.
ശരി മാനസ, വിവരങ്ങൾ നൽകിയതിന്.
തീർച്ചയായും ഷമി.
തീർച്ചയായിട്ടും.